അങ്ങണ്ടല്ല. എന്താ ഇത് പോത്ത്? അത് വിളിച്ചെടുത്താടാ. വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു. വണ്ടി നോക്ക്, വണ്ടി നോക്ക്. പോയിക്കോ, പോയിക്കാണ്ട്. ഏ ആ ആ അതിനാട്ടാ. അപ്പൊ കൊണ്ടുപോയി കൊണ്ടിരിക്കാണ്. പോയിക്കോ, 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 പോയിക്കോ. പോണ്ട്. അതാ അപ്പൊ അവളൊക്കെ വന്നിട്ടുണ്ട് പോത്തിനെ നോക്കാൻ വേണ്ടിട്ട്. അപ്പൊ അതിനെ നമ്മൾ വെക്കാൻ പോവാ. നോക്കി നോക്കി. എന്താ പാട്, എന്താ പാട്? ബാക്കും ചന്തിയൊക്കെ എല്ലാം കണ്ടോളി. ഇതാണ് മേടിച്ചോളി. ഇപ്പൊ രാവിലെ ഉണ്ട് കുറഞ്ഞ വരവാ. 100 രൂപ. എന്താ ഇപ്പൊ തിന്നല്ലേ? നിങ്ങളെല്ലാം കുറച്ചിട്ട് കാണണ.
ഞാൻ കുറച്ച് കാണില്ല.
ആ ആ അത് വെറുതെ പറഞ്ഞോട്ടെ. നിങ്ങള് കുറച്ചിട്ടാണ് നിങ്ങളെ തൂക്കം. അപ്പൊ അതിന്റെ മേലെ നിങ്ങൾ കയറുന്നു കമ്പേ. ഏ അപ്പൊ മേടിക്കാൻ വന്നോണ്ട് ബദ്ദിനാണ് കൊണ്ടുപോവാണ്. ഏ ആ അതാ ഒരാളെ എത്തിച്ചു നോക്കുന്നുണ്ട്.
എല്ലാരും എടുത്തിട്ടേ.
അത് അങ്ങോട്ട് കാണാമല്ലോ. ആ അവിടെ ഉണ്ട്, ചെറിയൊരു നെതല കാണുന്നുള്ളൂ. ആള് വന്ന് നോക്കുന്നുണ്ട്, തലങ്ങും വലങ്ങും. ആ അതാ പോത്തിനെ കാണാൻ വീണ്ടും വന്നിക്കണ്.
അത് ഓനാ, അത് താഴ്ത്തിക്കോ, അത് താഴ്ത്തിക്കോ.
നോക്കിയും കൊണ്ടിരിക്കാണ്. കുത്തിയടിക്കൊന്നുമില്ല, ഒന്ന് തൊട്ടോയിക്കോ, ഒന്ന് പിടിച്ച് വലിച്ചോയിക്കോ, എന്നാലും വേണ്ടില്ല.
വലിച്ചു നോക്കണൊക്കെ ഉണ്ട്. പോത്തിനെ നോക്കാൻ വന്ന ആൾക്കാരാ. രണ്ടു നിന്ന് സ്വകാര്യം പറയുന്നുണ്ട്. എന്താ പറയണെന്ന് അറിയില്ല. രണ്ടാളും വന്നിട്ട് നിന്ന് സ്വകാര്യം പറയുന്നുണ്ട്. ആ, വേം പോയിക്കോ, വേം പോയിക്കോ. സ്കൂൾ വണ്ടിയാ നിൽക്കണ, സ്കൂൾ വണ്ടി. ആ, വണ്ടി ബ്ലോക്കാവും. വേമ്പോ, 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 വേമ്പോ. സ്കൂൾ വണ്ടി വന്നിട്ടുണ്ട്. തൂറല്ലേ, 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 താത്ത്, താത്ത്, താത്ത്. പിന്നെ അപ്പൊ നമ്മൾ ഇതിനെ കൊടുത്തിട്ടുണ്ട്. 39,000 രൂപക്ക് കൊടുത്തിട്ടുണ്ട്. കൊണ്ടുപോവാണ്. നല്ല ഇണക്കമുള്ള പോത്താണ്. ഇന്നലെ ഇതേ സ്ഥലത്ത് കിടന്നിട്ട് മസാജ് ചെയ്യാനൊക്കെ കാണിച്ചെന്ന പോത്താണ്. അപ്പൊ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കൊണ്ടുപോകാൻ പോവാണ്. അപ്പൊ മക്കളെ, പോവല്ലേ?
അലിയേ, ഓനോട് പറയേ.
ആ, ആ. മാറി, മാറി, മാറി. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നടക്ക്, നടക്ക്, നടക്ക്.
ഇവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. നമ്മൾ കൊണ്ടുപോവാണ്. വിറ്റ പോത്തിനെ കൊണ്ടുപോവാണ്, വിറ്റ പോത്തിനെ കൊണ്ടുപോവാണ്. ആ, ഒന്ന് പോസ് ചെയ്തോ. ബായ്, നമ്മളെ സൈന്യങ്ങളൊക്കെ പിന്നാലെ ഉണ്ട്. പോത്തും സൈന്യവും. നമ്മള് പോത്തിനായിട്ട് പോവുക. പോത്തിനായിട്ട് പോയി കൊണ്ടിരിക്കുകയാണ്.
എന്താ ചെയ്യാ?
പോത്തിനെ നമ്മൾ വിറ്റ്, അപ്പൊ അവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കാനുള്ള ഓർഡറാണ്. അപ്പൊ നമ്മൾ പോവുകയാണ് പോത്തിനായിട്ട്. ഇതാ, ഞങ്ങൾ പോയി കൊണ്ടിരിക്കാണ് പോത്തിനായിട്ട്.
ഇങ്ങോട്ട് വായോ.
ആ, വരും, വരും, വരും. നടക്കി, നടക്കി. നടക്കി, നടക്കി.
ഘോഷയാത്ര.
ആ, ശല്യപ്പെടുത്തണ്ട, അടുക്ക ആള് ഇടിക്കും. ആ, നമ്മൾ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കാണ്. ഏതാണ്ട് അൽഫലാഹിന്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കാണ്. ഇതാ പോത്തിനായിട്ട് പോവാണ്. അടിക്കണ്ട, അടിക്കണ്ട, ശല്യപ്പെടുത്തണ്ട, ശല്യപ്പെടുത്തണ്ട. എല്ലാരും ഉണ്ട്. എല്ലാരും ഒന്ന് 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 ലൈക്കും ഷെയറും ചെയ്യാൻ പറഞ്ഞ.
ആ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, ഓക്കെ. നമ്മളിവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട് പോത്തിനട്ടാ. നമ്മളെ മുജീബിനുള്ള പോത്തും കുട്ടിയാണ് ഇവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. കുട്ടികളും മക്കളും എല്ലാവരും പാടെ വന്നിട്ട് ഇവിടെ കെട്ടിക്കൊടുത്തു. തൂറി തൂറി. അപ്പൊ നമ്മൾ പോവാട്ടാ അജുവാ. അപ്പൊ നമ്മളെ ഉത്തരവാദിത്തം കഴിഞ്ഞ് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതാ നോക്കുന്നുണ്ട് ഓരോരുത്തരൊക്കെ.